ഇന്നലെയും കൂടി ഒരു പരാതി ലഭിച്ചിട്ടുണ്ട്. ഈ KPCC നേതൃത്വമൊക്കെ എന്ത് പച്ചക്കള്ളമാണ് പറഞ്ഞത്. ആദ്യമാണ് ഞങ്ങൾക്ക് ഇന്നലെ ഒരു പരാതി കിട്ടി എന്നൊക്കെയായിരുന്നു സണ്ണി ജോസഫിന്റെ വാദം. പക്ഷേ അതിജീവിത 28-ാം തീയതി തന്നെ പരാതി കൊടുത്തതായി ഇന്നലെയും വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. എന്നാലും ഇന്നലെ വളരെ നിർണായകമായ വെളിപ്പെടുത്തലുമായി, ഗുരുതരമായി ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി മറ്റൊരു യുവതി കൂടി പരാതിയുമായി രാഹുലിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പരാതികൾ ഇനിയും ലഭിക്കാനുള്ള സാഹചര്യമുണ്ട്. അപ്പോഴും കോൺഗ്രസ് നേതൃത്വം എന്താണ് ഈ കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത്? ഇത് എന്തൊരു പാർട്ടിയാണെന്ന ചോദ്യം സാധാരണക്കാർ വരെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു ഉത്തരം വേണം. രണ്ടാമത്തേത്, ഈ രണ്ടാമത്തെ പരാതി, അതായത് ഇന്നലെ ലഭിച്ച പരാതിയിലെ അന്വേഷണം, അതെങ്ങനെയാണ് അതിൻ്റെ നടപടിക്രമങ്ങൾ? പ്രത്യേക അന്വേഷണ സംഘം തന്നെ അത് ഏറ്റെടുക്കുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഒരു നടപടിക്രമങ്ങൾ?
നിലവിൽ ശ്യാമ, നമ്മൾ മനസ്സിലാക്കുന്നത് പ്രകാരമാണെങ്കിൽ ഒരു ജനപ്രതിനിധി എങ്ങനെ മാതൃകയാകണമെന്ന് കാട്ടിക്കൊടുക്കേണ്ട യുവ നേതാവായിരുന്നു. കാരണം ചാനൽ ചർച്ചകളിലൊക്കെ അത്രയധികം പോയിന്റുകൾ കൊണ്ടുവന്ന് പലരെയും പ്രതിരോധത്തിലാക്കിയ ഒരു നേതാവ് ഇപ്പോൾ സ്വയം പ്രതിരോധത്തിലായിരിക്കുന്നു എന്ന് വേണം ഈ സംഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ. കാരണം ആദ്യമൊക്കെ പറഞ്ഞു അതിജീവിത ആദ്യത്തെ പരാതി വന്നപ്പോൾ താൻ തെറ്റ് ചെയ്തിട്ടില്ല, ഇത് ഗൂഢാലോചനയാണ്, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു രക്ഷ നേടാനുള്ള നടപടി ഒരു ഭാഗത്ത് സ്വീകരിച്ചു. കോൺഗ്രസിലെ പല നേതാക്കന്മാരും കെ മുരളീധരനായിക്കോട്ടെ തുടക്കം മുതൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലെ തള്ളി പറയുന്നൊരു നിലപാട് സ്വീകരിച്ചു. കഴിഞ്ഞ ദിവസം കെ കെ രമ അടക്കമുള്ളവർ പറഞ്ഞു പാർട്ടിയിൽ നിന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കണമെന്നുള്ളത്. കോൺഗ്രസ് തന്നെ ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. കാരണം ഇങ്ങനെ ഒരു നേതാവിനെ വെച്ചുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടതായിട്ടുണ്ടോ? നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന സാഹചര്യം, ആ ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള നേതാക്കന്മാർ, പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടം ഉണ്ടാക്കിയിട്ടുള്ള ഈ പ്രശ്നങ്ങളൊക്കെ പാർട്ടിക്ക് വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഘട്ടത്തിൽ ഇങ്ങനെ ഒരാളെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ പോലും തുടരണമോ എന്നൊരു ചോദ്യം പാർട്ടിക്ക് മുൻപാകെ എത്തിയിട്ടുണ്ട്. അത് പ്രതിസന്ധിയായി കോൺഗ്രസിന് നിൽക്കുകയാണ്. അത് ചോദ്യമായി തന്നെ അവിടെ നിൽക്കുകയാണ്. എന്തായാലും ഇന്നൊക്കെ ആ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും. സണ്ണി ജോസഫ് അടക്കമുള്ളവർ ഇക്കാര്യത്തിൽ ഔദ്യോഗികമായി രണ്ടാമത്തെ പരാതി വന്നതിന് ശേഷം പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. എന്തായാലും രണ്ട് പരാതികളും ഇപ്പോൾ KPCCയുടെ മുൻപിലും രാഷ്ട്രീയ Kerala ത്തിന് മുൻപിലും വലിയ ചർച്ചയായി മാറുകയാണ്. രണ്ട് പരാതികളും DGPയുടെ മുൻപിലുണ്ട്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് പ്രകാരമാണെങ്കിൽ ആദ്യ അന്വേഷണം നടത്തുന്ന, ആദ്യ യുവതിയുടെ പരാതിയിന്മേൽ അന്വേഷണം നടത്തുന്ന പ്രത്യേക സംഘം തന്നെയായിരിക്കും ഈ രണ്ടാമത്തെ പരാതിയും ഏറ്റെടുക്കുക എന്നുള്ളതാണ്. DGP ആ യൂണിറ്റിന് തന്നെയായിരിക്കും കൈമാറുക എന്നുള്ള ഒരു മനസ്സിലാക്കുന്നുണ്ട്. ഒപ്പം തന്നെ വരും മണിക്കൂറിൽ തന്നെ ആ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി അത് എത്രത്തോളമാണ്, എങ്ങനെയൊക്കെയാണ് എന്ന് കണ്ടെത്തി തെളിവ് ശേഖരിക്കാനും ഒപ്പം തന്നെ ഇതടക്കമുള്ള രേഖകൾ കോടതിയിൽ ഇന്ന് നൽകാനുമായിരിക്കും പോലീസും തയ്യാറാകുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ആശങ്കയിലേക്കും ആശയക്കുഴപ്പത്തിലേക്കും ഒക്കെ രാഹുൽ എത്തുന്നു, ഒപ്പം തന്നെ കോൺഗ്രസ് നേതൃത്വം എത്തുന്നു. അതിനിടയിലാണ് ഇന്ന് ജാമ്യ ഹർജി പരിഗണിക്കാൻ പോകുന്നത്. എന്തായാലും ജാമ്യം കിട്ടുമോ എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. തുടക്കം മുതൽ തന്നെ ജാമ്യം ലഭ്യമാകുകയാണെങ്കിൽ മാത്രം മാധ്യമങ്ങൾക്ക് മുൻപിലേക്കും അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് മുൻപിലേക്കും എത്താം എന്നുള്ളതാണ് രാഹുൽ സ്വീകരിച്ചിരിക്കുന്ന നടപടി. അങ്ങനെയല്ല, രാഹുലിന് ജാമ്യം നിഷേധിക്കുകയാണെങ്കിൽ അറസ്റ്റ് അടക്കമുള്ള നടപടിയിലേക്ക് കടക്കാനുള്ള സാഹചര്യങ്ങളും സാധ്യതകളുമുണ്ട്. എന്തായാലും ഇന്നും ഈ രാഹുലിനെ കണ്ടെത്താനായി ബാഗല്ലൂരും ഒപ്പം തന്നെ ഹൊസൂരിലും കോയമ്പത്തൂരും കർണാടകയിലുമായി പോലീസിന്റെ പ്രത്യേക സംഘങ്ങൾ തുടരുകയാണ്. ഇന്നലെ രാത്രി വൈകിയും രാഹുലുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടരുകയാണ്, പരിശോധനകൾ തുടരുകയാണ്. കർണാടകയിലേക്ക് തന്നെ കടന്നിട്ടുണ്ട് രാഹുൽ എന്നുള്ള സ്ഥിരീകരണത്തിലേക്കാണ് ഇപ്പോൾ Kerala ത്തിന്റെ പോലീസും ഒപ്പം തന്നെ തമിഴ്നാട് ക്യൂ ബ്രാഞ്ച് അടക്കമുള്ളവർ സ്ഥിരീകരിക്കുന്നത്. ഇവരുമായി ബന്ധപ്പെട്ട ഫോൺ സംഭാഷണങ്ങൾ അടക്കമുള്ള രേഖകൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. 3 ഇടങ്ങളിൽ 3 കാറുകളിൽ സഞ്ചരിച്ചു. ഒപ്പം തന്നെ മറ്റൊരു ഫോൺ ID ഉപയോഗിച്ചുകൊണ്ട് ഈ ആളുകളുമായിട്ടൊക്കെ പല ഘട്ടങ്ങളിൽ ബന്ധപ്പെടുന്നുണ്ട്. സ്വന്തം ഫോൺ ഇടയ്ക്ക് ഇടവേള വെച്ചുകൊണ്ട് മാത്രം സ്വിച്ച് ഓൺ ചെയ്ത് അന്വേഷണ സംഘത്തെ തെറ്റിദ്ധരിപ്പിക്കാനും അദ്ദേഹത്തിന്റെ യാത്രകൾ വഴിതിരിച്ചു വിടാനും ഒക്കെയുള്ള ശ്രമങ്ങൾ ഇപ്പോൾ രാഹുലിന്റെ ഭാഗത്ത് നിന്ന് നടക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഇന്ന് നിർണായകമാണ് രാഹുലിനെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളവും. ശ്യാം.
യെസ്, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനി ഏറ്റവും പ്രധാനമായ ഒരു ചോദ്യം, ഈ രാഹുൽ എവിടെ? പല പ്രേക്ഷകരും ചോദിക്കുന്നുണ്ട് രാവിലെ തന്നെ നമുക്ക് ഈ വാർത്തയിൽ തുടങ്ങണമെന്ന്. പക്ഷേ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എന്ത് ചെയ്യാനാ? ഇങ്ങനെ ഒരു ജനപ്രതിനിധി ഒന്ന് ആലോചിച്ച് നോക്കൂ. ജനപ്രതിനിധി എന്നതിനപ്പുറത്തേക്ക് ഇയാൾ വന്ന ഇയാളുടെ ഒരു കരിയർ ഗ്രാഫ് പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ ചാനൽ ചർച്ചകളിലൊക്കെ എതിരാളികളെയൊക്കെ വായടപ്പിച്ചുകൊണ്ടുള്ള പ്രകടനമൊക്കെ നടത്തി വലിയ രീതിയിലുള്ള ഒരു എന്താ പറയുക, ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റും ഒരു പ്രശംസയൊക്കെയായി ഇയാളിങ്ങനെ ഉയർന്നു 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 വരികയാണ്. അപ്പോഴാണ് ആദ്യമായി യൂത്ത് കോൺഗ്രസ്, പ്രത്യേകിച്ച് ഷാഫിയുടെ വളരെ പ്രധാനപ്പെട്ട മനസാക്ഷി സൂക്ഷിപ്പുകാരൻ കൂടിയായിരുന്നു ഇയാൾ. അപ്പോൾ യൂത്ത് കോൺഗ്രസ് ഷാഫിക്ക് ശേഷം ഷാഫിയുടെ കയ്യിൽ തന്നെ ഉണ്ടാകണം എന്ന വാശിയോടുകൂടിയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് ഇയാളെ കൊണ്ടുവരുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ടുവരുന്നത്. അവിടെയാണ് ആദ്യമായി വിവാദമുയരുന്നത്. കാരണം ഈ വ്യാജ ID കാർഡുകൾ ഉപയോഗിച്ചാണ് ഈ വോട്ട് നടത്തിയത് അല്ലെങ്കിൽ ചെയ്തത്, വോട്ടിംഗ് ക്രമങ്ങളൊക്കെ നടത്തിയത് എന്ന രീതിയിലുള്ള വലിയ പരാതി ആദ്യം തന്നെ ഉയരുകയാണ്. വലിയ വിവാദത്തിലേക്ക് ഇയാൾ പോവുകയും ചെയ്യുകയാണ്. പക്ഷെ പിന്നീട് ഇങ്ങോട്ട് നോക്കൂ, തുടരെ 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 വിവാദങ്ങൾ, വലിയ രീതിയിലുള്ള പരാതികളൊക്കെ പലരും ശക്തമായി തന്നെ ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന സാഹചര്യം. പിന്നീട് ഇപ്പം പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഓരോ പരാതിയിൽ ഇന്നലെ തന്നെ ആ 23-കാരി KPCC നേതൃത്വത്തിനും രാഹുലിനും പ്രിയങ്കയ്ക്കൊക്കെ അയച്ച പരാതി, ആ പരാതിയിൽ പറയുന്ന ഓരോ കാര്യങ്ങൾ അല്പം കണ്ണീര് പൊഴിക്കാതെ അത് വായിച്ചു തീർക്കാൻ കഴിയില്ല. അത്രത്തോളം കൊടും ക്രൂരത ചെയ്ത ഇയാൾ എവിടെ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.